നമസ്കാരം, Koothatukulam Vision-ലേക്ക് സ്വാഗതം. മാറികയിൽ വീണ്ടും മോഷണം. 3 പവനും 10,000 രൂപയും മോഷ്ടിക്കപ്പെട്ടു. കൂത്താട്ടുകുളം പാലക്കുഴ മാറിക കുട്ടിക്കവലയ്ക്ക് സമീപം തെക്കേടത്ത് ലൂയിസ് സെബാസ്റ്റ്യൻ വീട്ടിൽ നിന്ന് 3 പവന്റെ സ്വർണ്ണാഭരണങ്ങളും 10,000 രൂപയും മോഷ്ടിക്കപ്പെട്ടു. കൂത്താട്ടുകുളം ടൗണിലെ ആക്ഷൻ ഫുഡ്വെയേഴ്സ് കടയുടമയാണ്. കടയടച്ച ശേഷം ലൂസിയും ഭാര്യയും രാത്രി 8-ന് മാറികയിലെ വീട്ടിലെത്തി. വാതിൽ തുറന്ന് അകത്ത് കയറിയ ശേഷം തൊട്ടടുത്ത സുഹൃത്തിന്റെ വീട്ടിലേക്ക് ഇരുവരും പോയി. വാതിൽ പൂട്ടാതെ ചാരിയ ശേഷമാണ് പോയത്. മടങ്ങിയെത്തിയപ്പോൾ കിടപ്പുമുറിയിലെ അലമാര തുറന്ന നിലയിലായിരുന്നു. അലമാരയ്ക്കുള്ളിൽ സൂക്ഷിച്ചിരുന്ന മാല, കമ്മൽ, വള, 10,000 രൂപ എന്നിവ നഷ്ടപ്പെട്ടതായി തിരിച്ചറിഞ്ഞു. കൂത്താട്ടുകുളം പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം നടത്തി.
എന്നാ സംഭവിച്ചേ?
സംഭവിച്ചത് ഞാൻ എണീറ്റ് വരുമ്പോൾ ഉണ്ടല്ലോ, ഇത് വെറുതെ ഇതിനകത്ത് സ്വർണ്ണം ഇല്ലാത്ത ഒരു ബോക്സ് നല്ല ഭംഗിയായതുകൊണ്ട് ഞാൻ വെച്ചതാണ്.
ഉവ്വ.
അപ്പം ഇതെല്ലാം ഇങ്ങനെ തുറന്ന് ഇങ്ങനെ ഇങ്ങനെ കിടക്കുന്നു. ഞാനിങ്ങനെ എണീറ്റ് വരുമ്പോഴേ, അപ്പം ഞാൻ വന്നത് ബാത്റൂമിൽ കയറാനായിട്ട് ഞാൻ നോക്കിയപ്പോഴേ ഇത് കബോർഡ് തുറന്ന് കിടക്കുന്നത്.
ആ.
അപ്പം ഞാൻ പെട്ടെന്ന് ദൈവമേ ഇതിനാ കബോർഡ് തുറക്കുന്നത്, ഇതാരാ തുറന്നതെന്ന് വന്ന് നോക്കിയപ്പം ഇതുപോലെ ഒരു ഈ കളറല്ല, ഒരു കളറിലൊരു ഇങ്ങനെ ഒരു ഡപ്പി ഉണ്ടായിരുന്നു. അതിനകത്തായിരുന്നു ഒരു 2 പവൻ്റെ വളയും ഒരു അര പവൻ്റെ മോതിരവും പിന്നെ എൻ്റെ കമ്മൽ, ഇത് വരവ് കമ്മൽ, ഞാൻ മറ്റേ കമ്മൽ ഊരി വെച്ചേക്കുമായിരുന്നു. അതിനിടയ്ക്ക് ഒരു കുഞ്ഞൊടിഞ്ഞ കമ്മലും ഉണ്ടാവില്ല. ഞങ്ങളൊരു 3 പവനുണ്ട്.
ഈ തലേദിവസം എന്നാ ചേച്ചി സംഭവിച്ചത്?
തലേദിവസം ഞങ്ങൾ അരമണിക്കൂർ നേരത്തെ തന്നെ അടുത്ത വീട്ടിലേക്കൊന്ന് പോയി, വാതിൽ ചാരി ഇട്ടേച്ച്.
വാതിൽ ഉവ്വ.
അപ്പോൾ ചാരി ഇട്ടേച്ച് പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ 2 ദിവസമായിട്ട് എൻ്റെ ഈ കബോർഡിൻ്റെ താക്കോൽ ഈ ബാഗിൽ കടയിലേക്ക് കൊണ്ടുപോകുമായിരുന്നു, ചൊവ്വായും ബുധനും.
ഉവ്വ.
അപ്പം ഈ താക്കോല് ഈ ഇതിനകത്ത് തന്നെയായിരുന്നു. അപ്പം വന്ന വഴി ഇത് ഈ കട്ടിലേക്ക് വെച്ച് ഇതിനകത്തൊരു കുടയുണ്ട്, എൻ്റെ ചോറും പാത്രമുണ്ട്. അപ്പം ഞാനത് കഴിഞ്ഞ് രണ്ടാമത് നോക്കിയപ്പോഴേ ഇതിനകത്തുനിന്ന് പപ്പയെ നേരത്തേനും വിളിച്ച് ഏൽപ്പിച്ച് ഇറങ്ങി വന്നു. അപ്പം നോക്കിയപ്പം ഇത് തുറന്ന് കിടപ്പുണ്ട്. ഇതിനകത്ത് താക്കോലിരുന്നത് തുറന്നെടുത്തേച്ച് ആ താക്കോലും മേളിലൊരു കബോർഡുണ്ട് മോളുടെ, അതിൻ്റെ ചാവിയാണ് ഇത്.
ആ. ഉവ്വ.
ഇതും കൂടെ ഈ ജനലിൻ്റെ സൈഡിലിരുന്ന് ഞങ്ങൾക്ക് കിട്ടി ഇവിടെ.
ഉവ്വ.
ബുധനാഴ്ച രാത്രി ഞാനും വൈഫും കൂടെ കടയടച്ച് ഇവിടെ വീട്ടിൽ വരുമ്പോൾ 8 മണി, ഏകദേശം 8 മണി അടുത്തായി. 8 മണി 8:20 ആയപ്പം ഞങ്ങൾ തൊട്ട് തൊട്ട് ചേർന്നുള്ള വീട്, തറവാട് വീട്ടിൽ അവിടെ വാടകയ്ക്ക് താമസിക്കുന്നത് അവരുടെ വീട് അന്വേഷിക്കാനായിട്ട് അവിടെ അവരുടെ മക്കളും ഒക്കെ ഡൽഹിയിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അവരെ കാണാനും ഒക്കെ ആയിട്ട് ഒരു ജസ്റ്റ് ഒരു അരമണിക്കൂർ അവിടെ ഒന്ന് പോയി സംസാരിച്ചിരുന്നു.
വാതിൽ തുറന്നിട്ടാണ്.
വാതിൽ ചേർത്തടച്ചിട്ടാണ് പോയത്, ചേർത്തടച്ചിട്ട്. അപ്പം പൂട്ടിയിട്ടൊന്നുമില്ല. വന്നപ്പോൾ അതുപോലെ ചേർത്ത് അടഞ്ഞ് തന്നെ കിടക്കുക. അപ്പോൾ ഞങ്ങൾക്ക് സംശയം തോന്നി. ഞങ്ങൾ വന്നു കുളി കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങി. രാവിലെ വൈഫ് എഴുന്നേറ്റ് 6 മണി 6:30 ആയപ്പോൾ എഴുന്നേറ്റ് നോക്കിയപ്പോൾ ഈ ഒരു കബോർഡ് ക്ഷീരലമാരി ഇതിങ്ങനെ തുറന്ന് ഡോറ് രണ്ടും തുറന്ന് കിടക്കുക.
അപ്പോൾ ഇതെന്താ ഞാൻ തുറന്നില്ലല്ലോ, സംശയം തോന്നി. പിന്നെ നോക്കി അത് പരിശോധിച്ചപ്പോഴാണ് ഒരു 2 പവൻ്റെ ഒരു വള, പിന്നെ ഒരു അരപ്പവൻ്റെ ഒരു മോതിരം, പിന്നെ ഒരു അതിൻ്റെ അടുത്ത് തന്നെ ഒരു പഴയ കമ്മല്, ഇത്ര സാധനം കാണാനില്ല.
ഉം. ഉം.
പിന്നെ ഒരു 10,000 രൂപ കൊണ്ടുവച്ചിരുന്നത്, അതിനകത്ത് ഒരു 500 രൂപ കൂടുതൽ എടുത്തിട്ടില്ല. ബാക്കി പൈസ കാണാനില്ല.
പോലീസ് കംപ്ലൈന്റ് കൊടുത്തോ?
പോലീസ് കംപ്ലൈന്റ് ഞാൻ ഇന്നലെ ചെന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നത്.
ഉം.
അവർ പരാതി ഒന്നും എഴുതി മേടിച്ചിട്ടില്ല.
പോലീസ് വന്നോ?
ഇന്നലെ വന്നു.
ആ, ഇന്നലെ വന്നു.
പോലീസ് ഇന്നലെ വന്നു. വൈഫിനോട്
എന്താ പറഞ്ഞ അവരെന്താ പറഞ്ഞു?
അവർ പറഞ്ഞു രാത്രിയിൽ ഒരു കള്ളൻ ഇവിടെ വരാൻ സാധ്യതയില്ല, അത് ശരിക്കും അറിയാവുന്ന ആരാന്നാന്ന് പറഞ്ഞു.
നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഈ ഒരു ചായ നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ ഷുഗർ ലെവൽ കൂടുകയില്ല, മറിച്ച് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവറും ഉന്മേഷവും കൂടുകയുള്ളൂ കേട്ടോ. നമുക്ക് ചായ ഒന്ന് കുടിച്ച് നോക്കാം. സൂപ്പർ. ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂത്താട്ടുകുളം കുഴൽനാട്ട് മാർജിൻ ഫ്രീ മാർക്കറ്റിലും അതുപോലെ തന്നെ കുഴൽനാട്ട് സ്റ്റോറിലും അവൈലബിൾ ആണ്. പ്രമുഖ ബ്രാൻഡായ വിറ്റ്കോയാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കായി വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.